ഡോക്ടർ റോസി തമ്പിയുടെ റബ്ബോനി നോവലിനെക്കുറിച്ച് ബുക്ക് ടോക്ക്.
അങ്ങേയറ്റം പോയറ്റിക്കാണ് അതിൻ്റെ ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഒരു ചെറിയ ബൈബിള് വായിക്കുന്നത് പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. പക്ഷേ അത് ബൈബിളിൻ്റെ റീറൈറ്റിംഗ് അല്ല, നേരെ മറിച്ച് രണ്ട് പ്രധാന വ്യക്തികൾ, ആ ബൈബിളിലെ തോറ്റ രണ്ട് വ്യക്തികൾ. എനിക്ക് തോന്നുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ തോറ്റ വ്യക്തികളെ ആദരിക്കുക. കാരണം ഉദാഹരണം പറഞ്ഞ ഓണം എന്ന് പറയുന്നത്, ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത് ഞാൻ വിചാരിക്കുന്നത് അത് ഒരു തോറ്റ മനുഷ്യനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. തോറ്റ മനുഷ്യനെ, അതായത് ചവിട്ടി താഴ്ത്തിയ മനുഷ്യനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടൊരു ഒരു ഫെസ്റ്റിവൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ആ ഒരു ലീനിയേജ് തുടർന്ന് പിടിച്ചിരിക്കുകയാണ് ബൈബിളിൽ തോറ്റ രണ്ട് മനുഷ്യർ. ഇതിന്റെ തുടക്കത്തിൽ തന്നെ കഷ്ണം ഞാൻ വായിക്കാൻ, കൂട്ടത്തിൽ നിന്ന് ഒരാളെ ഒഴിവാക്കാൻ തീരുമാനിച്ചാൽ അയാൾക്ക് ചാർത്തിക്കൊടുക്കാവുന്ന മരണമാല്യമാണ് യൂദാസ്. അവനൊരു യൂദാസാണ് എന്ന ഒറ്റ വിശേഷണം മതി ആ ജീവിതം ഭ്രഷ്ടമാകാൻ.
അതാ പറഞ്ഞത്.
തിരുത്താനാവാത്ത അലങ്കാരമാണിത്. അതൊരു പെണ്ണാണെങ്കിൽ അവൾ ശരിയല്ല എന്ന രണ്ട് വാക്ക് മതി, പിന്നെ അവളെപ്പറ്റി ഒരു വിശദീകരണവും ആവശ്യമില്ല.
Seven zero five nine zero. എന്തിന്റെ പരിപാടി നിനക്ക്?
അങ്ങനെയുള്ള രണ്ടുപേരാണ് യൂദാസും മറിയം മഗ്ദലീനയും.
നിന്റെ ബാക്കിയില്ലേ?
പിന്നെ അതിൻ്റെ സ്ഥലം, പ്ലേസ് ആൻഡ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആണ് ഇത് തുടങ്ങുന്നത്.
മൂന്ന് പേര് കൂടി.
നേരെ കറക്റ്റായിട്ട് എനിക്ക് എന്താണോ പറയാനുള്ളത്, ഇവർ രണ്ടുപേരുമാണ് എൻ്റെ നായിക നായകന്മാർ എന്ന് പറയുന്ന ആ ഒരൊറ്റ ഫ്രേസ് കൊണ്ട് ഇത് അടയാളപ്പെടുത്തുകയാണ്. ഈ പുസ്തകത്തിന്റെ ഈ ഒരു തുടക്കം തന്നെ അത് അടയാളപ്പെടുത്തുകയാണ്. എനിക്ക് ബ്ലഡിൽ ബൈബിളുള്ള ഒരാൾക്ക് ഇങ്ങനൊരു പുസ്തകം എഴുതാൻ സാധ്യമാവുന്നുള്ളൂ.
അവള് വിളിക്കില്ല, എവിടെ വിളിക്കണ്ട.
അത് ടീച്ചർ തന്നെ ഇതിൻ്റെ ഒരു തുടക്കത്തിൽ പറയുന്നുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ ബൈബിളുമായിട്ടുള്ള ബന്ധവും അതിനെക്കുറിച്ചൊക്കെ.
ഞാൻ ഫോൺ എടുത്തിട്ടില്ല. വിളിക്കില്ലേ?
അത് ഞാൻ പറയുന്നത് ചോരയിൽ ബൈബിളിൻ്റെ ഭാഷയുള്ള ഒരാൾക്ക്, ഇത് ഞാനിത് വിചാരിക്കുന്നില്ല ഈ പുസ്തകം എഴുതാൻ വേണ്ടി ഒരുപാട് റെഫറൻസ് ഇദ്ദേഹം ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
വിളിയില്ല.
കാരണം അത് ചോരയിൽ നിന്ന് നേരിട്ട് വരുന്നതാണ്. എന്ത് ചലിക്കുന്നത് പോലെയാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു ഒരു ചലനം എന്ന് പറയുന്നത്.
എന്താടാ എന്റെ
അത് അതുകൊണ്ട് തന്നെ എനിക്കത് പുസ്തകം ഈ പറയുന്ന അതിൻ്റെ ഒരു സത്യസന്ധത, അതിൻ്റെ ഒരു നേര്, അതിൻ്റെ ഒരു ഭാഷ, പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഫീമെയിൽ ഭാഷ അല്ലെങ്കിൽ അങ്ങനെ പലതുണ്ട്.
തൊണ്ണൂറ്റേഴ്
അത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ തോന്നുന്നു. ആ കൊറോണ സമയത്താണ് ടീച്ചർ ഈ പുസ്തകം അടച്ചിരുന്ന് എഴുതിയ പുസ്തകമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏതാണ് സ്ഥലം?
ഇത് എങ്ങനെയാണ് പുസ്തകം സാധ്യമായത് എന്നുള്ളതും.
ബൈബിൾ എനിക്കൊരു പഠിക്കേണ്ട വിഷയമായിരുന്നില്ല.
കുള കുള
വന്ന് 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 സ്വാഭാവികമായി വന്നു ചേർന്നു.
മുങ്ങാങ്കുഴി കൊട തൊട്ടപ്പുറം
പിന്നെ നമ്മുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഗവേഷണം ഇതിന് ഞാൻ തിരഞ്ഞെടുത്തത് മലയാള ഭാഷയിൽ ബൈബിളിൻ്റെ സ്വാധീനമായിരുന്നു. ഇപ്പോൾ ചർച്ച് പറയുന്ന ജീസസും നമ്മൾ ബൈബിളിൽ വായിച്ച് കണ്ടെത്തിയ നമ്മളനുഭവിക്കുന്ന ഈശോ യേശുവും തമ്മിൽ നല്ല ബന്ധം ബന്ധമുള്ളതിനേക്കാൾ കൂടുതൽ അകലമുണ്ടല്ലോ അവർക്ക് രണ്ടുപേർക്ക്.
അങ്ങോട്ട് വഴി സ്ഥലത്തേക്കാണ്. അങ്ങോട്ട് സ്ഥലത്ത്
അപ്പോൾ നോക്കുമ്പോൾ യേശു ക്രിസ്തു എന്നുള്ള രണ്ടാളാണല്ലോ. യേശു എങ്ങനെയാണ് ക്രിസ്തുവായത്, ആ ക്രിസ്തുവിനെ കുറിച്ചാണല്ലോ എന്നൊക്കെയുള്ള ചില ചില സംശയങ്ങൾ ഇങ്ങനെ. സ്ത്രീകളെ എങ്ങനെയൊക്കെയാണ് ഇന്ന് ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. പക്ഷെ എനിക്ക് ഒരു പുരോഹിതയാവാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു നമ്മുടെ യുക്തിക്ക് ചോദിക്കാൻ തുടങ്ങി, അതെന്തിനാ കർത്താവ് അങ്ങനെയില്ലല്ലോ, യേശുവിൻ്റെ കൂടെ നിറയെ സ്ത്രീകളുണ്ടല്ലോ, യേശുവിൻ്റെ അമ്മ തന്നെ അവസാനം വരെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ സ്ത്രീകളെ ഒഴിവാക്കുന്നത്? അപ്പോൾ നോക്കുമ്പോൾ എല്ലാ മതങ്ങളിലും നമ്മൾ കാണുന്ന ഒരു സാധനം സ്ത്രീകളെ ഒഴിവാക്കുക എന്നുള്ളതാണ്. മതത്തിലായാലും സംസ്കാരത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും ഒക്കെ. അപ്പോൾ ബുദ്ധമതത്തിൽ പോലും നമ്മൾ ഏറ്റവും കരുണയുള്ള മതമായിട്ട് ബുദ്ധമതം പറയുമ്പോഴും ബുദ്ധമതത്തിലും സ്ത്രീകളെ എടുക്കുന്നേയില്ല. കാരണം ആനന്ദൻ പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട് ബുദ്ധനോട്, എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സന്യാസം സ്വീകരിക്കാൻ സ്ത്രീകളെ അനുവദിക്കാത്തത്? രണ്ടായിരത്തി പതിനേ പതിനേഴില് പതിനേഴില് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു സ്ത്രീകളുടെ കാല് കഴുകാം പെസഹ വ്യാഴത്തിന് എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി നമുക്ക്, കാരണം അത്രയ്ക്കെങ്കിലും അംഗീകരിക്കുന്നുണ്ടല്ലോ. കാരണം ഈ ഈവൻ സ്ത്രീ അതുവരെ പുരുഷന്മാരുടെ മാത്രം അല്ലെങ്കിൽ കഴുകിയിരുന്നല്ലേ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മളുടെ പള്ളിയിലും അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ പക്ഷേ നമ്മളുടെ സിനഡൊക്കെ കൂടിയപ്പോൾ തീരുമാനിച്ചു അത് നമ്മുടെ പാരമ്പര്യത്തിന് പറ്റില്ല, കാല് കഴുകുക എന്ന് പറയുന്ന ഒരു പരിപാടി കോർപ്പറേഷന് മുന്നിൽ നടത്തി. അപ്പം എല്ലാവരും പറഞ്ഞു പള്ളിയോട് വെല്ലുവിളിക്കണ്ട. അങ്ങനെയല്ല, ഇത് നമ്മുടെ ഒരു സങ്കടം പറയലാണ്. എന്തിനാണ് ഇത് മറ്റൊരാൾ മറ്റൊരാളുടെ കാല് കഴുകുന്നതിനേക്കാൾ യേശു പറഞ്ഞത് ചെയ്യാനൊന്നുമില്ല. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ അതൊന്ന് പിന്നെയും അത് ചർച്ചയ്ക്കൊക്കെ എടുത്തു. സിനഡിൽ ഒരു ദീപികയിൽ തന്നെ ഒരു വലിയ ലേഖനമൊക്കെ എഴുതി അത് അവർ ചർച്ചയ്ക്കൊക്കെ എടുത്തു. പക്ഷെ പിന്നെയും തീരുമാനിച്ചു അങ്ങനെയൊന്നും വേണ്ട. പിന്നെ ഇപ്പോൾ പിന്നെ അല്പ അല്പമായിട്ട് ചില പള്ളികളിലൊക്കെ ഞാൻ പറയാൻ വന്ന് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, ഈ ഒരു കലഹം ഉണ്ടായിരുന്നു ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ട് സ്ത്രീകൾ ഒഴിവാക്കപ്പെട്ടു, എൻ്റെ സഭയിൽ എന്തുകൊണ്ട് സ്ത്രീകൾ ഒഴിവാക്കപ്പെട്ടു, എന്തുകൊണ്ട് എൻ്റെ കയ്യിലിരുന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്നതനുസരിച്ച് യേശുവിൻ്റെ ശരീരരക്തങ്ങളായി മാറുകയാണ് ഗോതമ്പപ്പവും വീഞ്ഞും, രൂപാന്തരീകരണം എന്നാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന് എന്തുകൊണ്ട് സംഭവിക്കില്ല എന്നുള്ള ആ ഒരു ഒരു അതൊരു ഫെമിനിസത്തിൻ്റെതല്ല, അത് അല്ല ഈക്വാലിറ്റിയെ കുറിച്ചല്ല, അത് അത് നമ്മളുടെ ഒരു എന്താ ഈക്വാലിറ്റിയേക്കാൾ കൂടുതൽ എൻ്റെ എന്നെ ഞാനും കൂടെ അതിൽ ഷെയർ ചെയ്യണമെന്നുള്ള സംഭവമാണ്.
ഇപ്പം മൂന്ന് പുസ്തകത്തിൻ്റെ വില കുറഞ്ഞു. അല്ല, രണ്ട് രണ്ട് പുസ്തകത്തിൻ്റെ ടോട്ടൽ ഒരു ഇരുപത്തി ഏഴ് ശതമാനം വരും കുറഞ്ഞേക്കണം.
അപ്പം ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്നൊക്കെ ബൈബിൾ പഠിപ്പിക്കും, ആണും പെണ്ണും തുല്യരാണൊക്കെ.
അതും ഒരു ഇരുപത്തി ഇരുപത്തഞ്ച് ശതമാനം
പക്ഷെ ഈ ഒരു കാര്യം വരുമ്പോൾ ഒഴിവാക്കും.
അഞ്ചെണ്ണമാണ് മേടിക്കുമ്പോൾ ആ പ്രൈസിൻ്റെ അനുസരിച്ച് സെയിം പ്രൈസൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നാനൂറ് നൂറ് നാനൂറ് ഇരുപത്തഞ്ച് ശതമാനം.
അപ്പം എന്തുകൊണ്ട് അത് ഒഴിവാക്കപ്പെട്ടു എന്നുള്ളൊരു അന്വേഷണമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബോനി. കാരണം മേരി മാഗ്ദലിൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ഒഴിവാക്കിയതിലൂടെ, മഗ്ദലന മറിയം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാവുന്ന ആകെ വള്ളത്തോളിൻ്റെ മഗ്ദലന മറിയമാണ്.
നമുക്ക് എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇത് ഇരുപത്തേഴ് ശതമാനത്തിന് ഡിസ്കൗണ്ട്
ഇനി അത് ഞങ്ങൾ പള്ളിയിൽ ആണെങ്കിലും അച്ഛനിരിക്കുമ്പോൾ അറിയാം, നമ്മൾ പള്ളി പ്രസംഗങ്ങളിൽ മഗ്ദലന മറിയം എന്ന് പറഞ്ഞാൽ ഈ പാപിനിയായ വിശുദ്ധ എന്നുള്ളതാണ്. കാരണം അവൾ പണ്ട് പാപിനിയായിരുന്നു. പക്ഷെ ബൈബിളിലെ ഒരു സ്ഥലത്തും മഗ്ദലന മറിയം പാപിനിയായ സ്ത്രീയാണെന്ന് പറഞ്ഞിട്ടില്ല, ഒരു സ്ഥലത്തുമില്ല. അപ്പോൾ നാല് സുവിശേഷകന്മാരും പറഞ്ഞിട്ടില്ല അത്. അത് വേറെ വേറെ കഥാപാത്രങ്ങളാണ്. പക്ഷെ എവിടെയോ വെച്ച് ഈ കഥാപാത്രം എല്ലാം കൂടിയിട്ട് ഈ മഗ്ദലനയുടെ മേൽ ആരോപിക്കപ്പെടുകയാണ്. അതാണ് നേരത്തെ പറഞ്ഞ ഈ സ്ത്രീകളെ. അപ്പോൾ പിന്നെ ഇവളെന്താ ശരിയല്ല, ഇവളെ ഒഴിവാക്കാം. അപ്പോൾ ആദ്യത്തെ കഥ തൊട്ട് അങ്ങനെയാണ് ഹവ്വ. അപ്പോൾ എന്തായാലും ബൈബിൾ എഴുതിയത് ഒരു സ്ത്രീയായിരുന്നെങ്കിൽ ഒരിക്കലും പഴം തിന്നത് ആപ്പിൾ തിന്നത് സ്ത്രീയാവില്ല, പുരുഷനായിരിക്കും. അപ്പോൾ എന്തായാലും ഈ പറയണ ഹിസ്റ്ററി, നേച്ചറിൽ നിന്ന് നമ്മൾ ചരിത്രത്തിലേക്ക് മാറുന്നതോടുകൂടി, ഈ ഹിസ്റ്ററി വന്നതോടുകൂടിയിട്ട് സ്ത്രീ എന്ന് പറയുന്നത് ശരിയല്ല എന്ന് വരുത്തി തീർക്കുന്ന സാധനത്തിനകത്ത് അതിൽ പ്രധാനമായിട്ടും ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കാനുള്ളത് യോഗ്യതയില്ല. അപ്പം അമ്മ ദൈവങ്ങളുള്ള നമ്മുടെ നാട്ടിലും തന്നെയാണ്. അമ്മ ദൈവങ്ങളുണ്ടെന്ന് നമ്മൾ പറയും. നമ്മൾ പക്ഷേ ശബരിമലയ്ക്ക് പോകുമ്പോൾ സ്ത്രീകൾ പോകാൻ പാടില്ല, ആ പ്രായത്തിൽ ചെന്നാൽ അത് ശരിയല്ല, അല്ലെങ്കിൽ എല്ലാ സമയത്ത് പൂജ ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് കിടക്കാൻ പാടില്ല. അപ്പം എല്ലാ മതങ്ങൾക്കുള്ള ഒരൊറ്റ സംഭവമാണിത്. അപ്പം അതിനോടുള്ളൊരു അന്വേഷണമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ പരിചിതമായൊരു തലത്തിൽ നിന്നുകൊണ്ട് മഗ്ദലയും യൂദാസും. അപ്പോൾ ഈ സ്ത്രൈണ ആത്മീയത എന്ന് പറയുന്ന എൻ്റെ ഒരു ആശയത്തിനെ ഞാൻ കാണുന്നത് ഒരിക്കലും സ്ത്രീയോട് മാത്രം നീതി കാണിക്കുന്നതല്ല, സ്ത്രീയോടും അധികാരമില്ലാത്ത പുരുഷനോടും പ്രകൃതിയോടും എല്ലാറ്റിനോടും നീതി കാണിക്കുന്നതാണ്. കാരണം പുരുഷന് അധികാരത്തിന് ഒരു സെക്കൻഡ് താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ ആ പുരുഷന് യാതൊരു വിലയില്ല, സ്ത്രീയേക്കാൾ മോശമാണ് പിന്നെ അവൻ്റെ അവസ്ഥ. ഒരിക്കലും അതിന് കയറി വരാനേ പറ്റില്ല. സ്ത്രീക്ക് പിന്നെ അങ്ങനെ മാനാഭിമാനമൊന്നും സമൂഹം കൽപ്പിക്കാത്തതുകൊണ്ട് അവളെങ്ങനെയെങ്കിലും അവിടെ ജീവിച്ചു പോകും. പുരുഷന് പിന്നെ ജീവിക്കാൻ നിവൃത്തിയില്ല, പിന്നെ അവന് തല ഉയർത്തി നടക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പോകുന്നവരെ എല്ലാം ചേർത്ത് പിടിക്കുന്നതായിരുന്നു യേശുവിൻ്റെ കരുണ എന്ന് പറയുന്നത്. അപ്പോൾ യേശു ഒരിക്കലും യൂദാസിനെ ഒഴിവാക്കില്ല, മഗ്ദലനെ ഒഴിവാക്കില്ല, അല്ലെങ്കിൽ വ്യഭിചാരത്തിൽപ്പെട്ട സ്ത്രീ ഒഴിവാക്കില്ല, രക്തസ്രാവക്കാരി ഒഴിവാക്കില്ല, കള്ളനെ ഒഴിവാക്കില്ല. സ്വർണ്ണ സ്വർഗം കെട്ട കള്ളൻ എന്നൊക്കെ ഒരു കഥ തന്നെയുണ്ട് ബൈബിളിനകത്ത്. യേശുവിൻ്റെ ഒപ്പം കുരിശിൽ കിടന്ന ഒരാൾ എന്നെ ഒന്ന് ഓർക്കണേന്ന് പറഞ്ഞുള്ളൂ, ശരി ഞാൻ നീ എൻ്റെ കൂടെ ഉണ്ട്, ഒന്നിനെയും മാറ്റി നിർത്തില്ല. മറ്റെല്ലാ സഭകളും സ്ത്രീകൾക്ക് പൗരോഹിത്യം കൊടുത്തു തുടങ്ങി. ചിലപ്പോൾ ഒരു മൂന്നോ നാലോ അഞ്ചോ കൊല്ലം കഴിയുമ്പോഴേക്കും കത്തോലിക്ക സഭയിൽ അത് വന്നുകൂടായില്ല. അതിനെ തടയാനാണ് ഞാനിതിനെ കാണുന്നുള്ളൂ. കാരണം ഈ സഹരക്ഷക എന്ന് പറഞ്ഞാലോ മധ്യസ്ഥ എന്ന് പറഞ്ഞാലോ കത്തോലിക്ക വിശ്വാസത്തിനകത്ത് ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. അതേസമയം ഈ മാതാവിൻ്റെ പേരിലുണ്ടാവുന്ന വൃത്തികെട്ട കൾട്ടുകളുണ്ട്, അതിനെ ഒന്നും സഭ തടയുന്നില്ല. ഈ പേരാണ് എടുത്തു കളയാൻ ശ്രമിക്കുന്നത്. സഹരക്ഷക എന്നുള്ള പേരെന്ത്, അതിൽ മറ്റേ നമ്മളുടെ അവിടുത്തെ മാതാവിൻ്റെ പേരിൽ നടത്തുന്ന എത്രയോ വൃത്തികേടുകൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കൃപാസനം പോലെയുള്ളിടത്തൊക്കെ അത് അതിനെ നിയന്ത്രിക്കാനോ അത് അടച്ചു പൂട്ടണമെന്ന് പറയാനോ ഇവിടുത്തെ ഒരു സഭാ നേതൃത്വം തയ്യാറല്ല. അപ്പം അവരുടെ ഉദ്ദേശം അതല്ല. വളരെ കൃത്യമായിട്ട് സ്ത്രീകളൊരിക്കലും ഈ അധികാരത്തിൻ്റെ ഭാഗത്തേക്ക് വരാതിരിക്കണം. അതിനാണ് ഈ മഗ്ദലയെ പാപിനിയായ സ്ത്രീയായിട്ട് കണക്ട് ചെയ്തും ഇപ്പോഴും നമ്മളുടെ മനസ്സിൽ നിന്ന് ഒരാളുടെ മനസ്സിൽ ഇത് വായിച്ചിട്ട് പോലും എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത് മഗ്ദലന മറിയം പാപിനിയായിരുന്നു എന്നാണ്. കാരണം അത് മാഞ്ഞു കളയാൻ പറ്റാത്ത അത്രയും മനസ്സിൽ കിടക്കുകയാണ്. അത് ലവ് എന്ന് പറഞ്ഞാൽ അത് ഒരു പ്യുവർ ലവ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അഗാപ്പേ എന്നൊക്കെ പറയും, അതാണ് ഏറ്റവും ശുദ്ധമായ. അല്ലാത്ത ലവ് എന്ന് പറയുമ്പോഴേക്കും നമുക്ക്, എനിക്ക് തന്നെ I love you എന്ന് പറയുമ്പോൾ നമുക്ക് പേടിയാണ്, ധൈര്യമായിട്ട് പറയാൻ പറ്റില്ല, അശ്ലീലം പറഞ്ഞു എന്നുള്ള വിചാരിക്കുക നമ്മൾ, അല്ലേ? ഒരു ആൺകുട്ടി കയറി വന്നൊരു പെൺകുട്ടിയോട് I love you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അശ്ലീലം പറഞ്ഞ പോലെയാണ് പെട്ടെന്ന് ഫീൽ ചെയ്യുക. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഈ പ്രണയം എന്ന് പറയുന്നതിനോട് അത് വ്യക്തിയോട് തോന്നുന്നതാവാം, പ്രപഞ്ച എന്നോട് തന്നെ തോന്നുന്ന ഒരു പ്രണയമുണ്ട്. സത്യത്തിൽ പറഞ്ഞാൽ നമുക്കത് എന്താ എല്ലാറ്റിനെയും വളരെ സ്നേഹത്തോടെ നമുക്ക് സമീപിക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. സങ്കടങ്ങളോ ദുഃഖങ്ങളോ ഇല്ല എന്നല്ല, പക്ഷേ അതൊരു തരം നമ്മൾ പറയുന്നത് സൂഫീസം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി അത് ചിലപ്പോൾ മനസ്സിലായേക്കും. അല്ലെങ്കിൽ ഇപ്പോൾ അക്ക മഹാദേവിയുടെ കവിതകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ബൈബിളിൽ തന്നെ ഉത്തമഗീതം നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനത്തെ ഒരു ബന്ധമാണ് ശരിക്കും മഗ്ദലനയും യേശുവും തമ്മിലുള്ളത്. അല്ലെങ്കിൽ പല മറിയകളുണ്ട് ബൈബിളിൽ. അപ്പോൾ അതിനകത്ത് ഈ മരിച്ച് അത് എങ്ങനെ, ഇപ്പോൾ യേശുവിൻ്റെ മരണം എന്ന് പറയുന്നത് ഒരു സ്വാഭാവിക മരണമല്ല, സ്റ്റേറ്റും മതവും കൂടി ചേർന്ന് കൊല്ലുകയാണ് ചെയ്യുന്നത്. സ്റ്റേറ്റ് കൊല്ലുന്ന ഒരാൾ, സ്റ്റേറ്റ് രണ്ടിനും ഒരുപോലെ അധികാരമുള്ളതാണ്, മതത്തിനും സ്റ്റേറ്റിനും. അങ്ങനെയുള്ള ഒരാളെ കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ പിന്നാലെ നടന്ന് നിലവിളിച്ച് പോകുന്നത് സ്ത്രീകളാണ്. പുരുഷന്മാരൊക്കെ ഓടി ഒളിച്ചു, എവിടെയാണെന്ന് അറിയുന്നില്ല. ഇവർ ഞങ്ങളെ തല്ലിയാലും കൊന്നാലും എന്നൊക്കെ പറഞ്ഞ് ഇവർ പോവുകയാണ് പിന്നാലെ, മുഖം തുടച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ കൂടെ കരയുന്നു ഒക്കെ ചെയ്യുന്നു. അവസാനം അവരെ നോക്കി നിൽക്കുന്നു. അവസാനം ഇറക്കി കല്ലറയിൽ കിടത്തിയിട്ടാണ് അവർ പോരുന്നത്. പിറ്റേന്ന് അവരുടെ സാബതമാണ്, പുറത്തിറങ്ങാൻ വയ്യ. അതിൻ്റെ പുലർച്ചെ വെളു നേരം വെളുക്കുന്നതിന് മുമ്പേ ഓടിച്ചെല്ലുന്നതിൽ മേരി മഗ്ദലനാണ്. വേറെ രണ്ടുപേരും കൂടി അവർ ഓടിച്ചെല്ലുകയാണ്. അവർ ചെല്ലുന്ന സമയത്താണ് ഈ കുഴിക്കിൽ ചെല്ലണമെങ്കിൽ അത്രയും ഒരു ഇൻറ്റൻസിറ്റി ഉണ്ടാവണം. അതിനെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കും? ഇപ്പം നമുക്ക് ഭാര്യ എന്ന് പറഞ്ഞാലോ, അമ്മ എന്ന് പറഞ്ഞാലോ, മകൾ എന്ന് പറഞ്ഞാലോ, കാമുകി എന്ന് പറഞ്ഞാലോ ഒക്കെ നമുക്ക് ചില ചില ഇതുണ്ട്. പക്ഷെ ഇതിനെയൊക്കെ കടത്തി വെട്ടുന്ന ഒന്ന് പിടിച്ചടുപ്പിക്കുന്ന ഒന്നുണ്ട്. അത് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റാത്തതാണ്. അത് അവർക്ക് രണ്ടുപേർക്കും മാത്രം ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന ഒന്നാണത്. അപ്പം അത് അവിടെയാണ് ഈ വാക്ക് ആദ്യമായിട്ട് ബൈബിളിൽ നമ്മൾ കാണുന്നത്. ഇവള് നിലവിളിക്കുകയാണ്, എവിടെയാണ് എൻ്റെ ഗുരു, എവിടെയാണ് എടുത്ത് നിങ്ങൾ കൊണ്ടുപോയി, എനിക്ക് തരൂ, ഞാൻ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ തരാമെന്ന് പറയുമ്പോഴാണ് തോട്ടക്കാരനാ ചെന്ന് ഒരാളുടെ അടുത്ത് നിലവിളിക്കുമ്പോഴാണ് ഒരു ശബ്ദം കേൾക്കുന്നത്, റബ്ബോനി, അല്ല സോറി മറിയം എന്ന് വിളിക്കും. ഈ ശബ്ദം കേട്ടിട്ട് ഇവള് തിരിച്ച് പറയാണ് റബ്ബോനി എന്ന്. കാരണം ആ ശബ്ദം തന്നെ അവളുടെ കാതിൽ അത്രയ്ക്കും ഉറപ്പുണ്ട്, ഇത് ഇത് തന്നെയാണ് ഞാൻ അന്വേഷിക്കുന്ന ആളെന്നുള്ളത്. അപ്പം ആ ബന്ധത്തിനെ ആവിഷ്കരിക്കാൻ വേറൊരു വാക്ക് എനിക്ക് തോന്നിയില്ല. മഗ്ദലന പറയുന്നു എന്ന് പറയുന്നത് പലപ്പോഴും എഴുത്തുകാർക്ക് പറയാനുള്ളത് തന്നെയാണല്ലോ കഥാപാത്രങ്ങൾ പറയുന്നത്. അപ്പം അതിന് ഞാൻ ഉപയോഗിച്ചത് മുഴുവൻ സുവിശേഷം തന്നെയാണ്. നാല് സുവിശേഷങ്ങളും പിന്നെ നമ്മുടെ രഹസ്യ സുവിശേഷങ്ങളും. അപ്പം അത് അത് കൂടി ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇതിനകത്ത്. അല്ലാണ്ട് ഭാവന മാത്രമല്ല എന്ന് പറഞ്ഞതാണ്. ഭാവനയ്ക്ക് കൃത്യമായിട്ട് സോഴ്സ് ഉണ്ടായിരുന്നു, അതും കൂടി ഉപയോഗിച്ചിട്ടാണ്.
അല്ല, ഞാനിതിലേ ഈ ഞാൻ എന്നുള്ള വാക്കിൽ ഞാൻ പലപ്പോഴും ഇത് വായിക്കുമ്പോൾ ഉടക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഞാൻ ഇത് എഴുത്തുകാരിയുടെ ഞാനാണോ അതോ മഗ്ദലനയുടെ ഞാനാണോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു കൺഫ്യൂഷൻ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ. അത് പൊതുവേ നോവലുകളിൽ അത്രയും കൺഫ്യൂഷൻ വരാറില്ല. അത് പോയട്രിയുടെ ഒരു കൺഫ്യൂഷനാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഒരു പാരഡോക്സ് എന്ന് പറയുന്നൊരു സാധനത്തിനെ എപ്പോഴും ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കൊണ്ട് കളിക്കുന്നൊരു കളിയുണ്ടല്ലോ. അതിനെനിക്ക് തോന്നുന്നു ടീച്ചർ ആദ്യം തന്നെ പറഞ്ഞത് ഇത് ഒരു തരം ജാമ്യം എടുക്കണമെന്ന് തോന്നുന്നു. കാരണം ഞാനിത് കവിത ആയിട്ടാണ് തുടങ്ങിയത് എന്ന് പറയുന്നതുണ്ട്.
അതെ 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 അതെ
ആ കവിതയുടെ ഭാഷ മുഴുവനായിട്ടും ഇതിലേക്ക് സന്നിവേശിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അതിന്
അതെനിക്ക് ഒരു ബോധപൂർവം വേണമെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എങ്ങനെയായിരിക്കണം നോവൽ എന്നില്ലല്ലോ എന്തായാലും നോവലിന്. അപ്പം ഇതിനകത്ത് ആഖ്യയും ആഖ്യാതാവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്.
എവിടെയാ?
ഈ ഒരേ ടോണിലുണ്ട്, ചിലപ്പോൾ ആത്മകഥ ആവുന്നുണ്ട്, ചിലപ്പോൾ സംഭാഷണമാവുന്നുണ്ട്, ചിലപ്പോൾ നോവലിസ്റ്റ് കയറി പറയുന്നുണ്ട്.
ഞാനവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ പൂമ കോംപ്ലക്സിലുണ്ട്, എം ജി റോട്ടിൽ
അവസാനത്തിൽ തീർച്ചയായിട്ടും നോവലിസ്റ്റും ഈ കഥാപാത്രവും തമ്മിലൊരു അഭിമുഖം നടക്കുന്നുണ്ട്.
പൂമ ഡി സിയിലെ ഡി സി ബുക്സിലുണ്ട്.
അവസാനത്തിൽ അത് നമ്മുടെ തൃശ്ശൂർ പട്ടണത്തിലെ പുത്തമ്പള്ളിയുടെ തന്നെ ഞങ്ങളുടെ പള്ളിയുടെ കുരിശിൻ്റെ വഴി വലിയ ദുഃഖ വെള്ളിയാഴ്ചയിലെ നഗരി കാണിക്കലാണ് അവസാനത്തെ സീൻ എന്ന് പറയുന്നത്.
അല്ല, ഞാൻ വിളിക്കണമെങ്കിൽ വിളിക്കാം, അവിടെ ഉണ്ട്. ആയിക്കോട്ടെ, കഴിഞ്ഞ് വിളിക്കാം.
അപ്പം അവിടെ വെച്ചിട്ടാണ് ഇവള് നോക്കുന്നപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യുന്നത്. അപ്പം നോവലിനെ കുറച്ച് അവിടെ മാത്രമേ ഞാൻ ഫാൻറ്റസി ഉപയോഗിച്ചിട്ടുള്ളൂ. അവസാനത്തെ ഒരു സാധനത്തിൽ മാത്രമാണ് ഒരല്പം ഫാൻറ്റസിയിലേക്ക് ഒന്ന് അത് അവസാനിപ്പിക്കണ്ടേ വെച്ചിട്ട് കൊണ്ടുപോയതുപോലെ എനിക്ക് തന്നെ അറിയാം അത് നോവൽ ഇനി മുന്നോട്ട് പോകും, പക്ഷെ ഒന്ന് അവസാനിപ്പിക്കണ്ടേ. അപ്പം അടുത്ത തലമുറയിലേക്ക് അത് അത് വെച്ച് കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് നീങ്ങുകയാണ് ചെയ്യുന്നത്.
പിന്നെ എനിക്ക് തോന്നി ഒരു കൂട്ടം ആളുകൾ ചേർന്ന്, എനിക്ക് തോന്നുന്നു യൂദാസിനെയും അങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്കിംഗ് ഉണ്ടായത് എന്ന് എനിക്ക് തോന്നുന്നു. അതായത് യഥാർത്ഥത്തിൽ അത് യൂദാസ് ഉണ്ടോ ഉണ്ടായിട്ടുണ്ടോ ഇല്ല എന്നുള്ളതല്ല, പക്ഷെ ഒരു പുസ്തകത്തിൽ ഈ പുസ്തകത്തിൽ അത് വരുമ്പോൾ അത് അങ്ങനെ ആ രീതിയിലാണത് യൂദാസിനെ അങ്ങനെ ഒരു ടാർഗറ്റഡ് ബീയിങ് എന്ന് പറയുന്ന ഒരു സാധനം. അത്തരം ടാർഗറ്റ്സിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
അതായത് ഇതിൽ കൃത്യമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇൻഡ്യൂഷനിൽ എഴുതപ്പെട്ട പുസ്തകമാണ്, നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. എൻ്റെ എഴുത്തുകൾ പലപ്പോഴും ഒരു ഇൻഡ്യൂഷനാണ്. എഴുത്തിന് വേണ്ടി റെഫറൻസ് ശേഖരിക്കുകയോ എഴുത്തിന് വേണ്ടി യാത്ര പോവുകയോ ഒന്നും ചെയ്യുന്നൊരു സ്വഭാവമില്ല. ഇതെല്ലാം സംഭവിക്കും, പക്ഷെ എഴുത്ത് വളരെ സ്വാഭാവികമായിട്ട് എഴുതുന്ന സമയത്ത് ഞാനും ആ പേപ്പറോ അല്ലെങ്കിൽ ഫോണിലോ എന്തിനാ വെച്ചാൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ പറയുന്ന മെമ്മറിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ കഥാപാത്രങ്ങൾ മഗ്ദലന എനിക്കൊരു കഥാപാത്രമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ആര് കൂട്ട് വരും എന്ന് ചോദിക്കുമ്പോൾ മഗ്ദലനയ്ക്ക് സംസാരിക്കാൻ പറ്റുന്ന ഏക ഒരാൾ യൂദാസ അവിടെ ഞാൻ കാണുന്നുള്ളൂ. കാരണം തുല്യ ദുഃഖിതർക്കാണല്ലോ വളരെ ഇൻറ്റിമസിയോടെ സംസാരിക്കാൻ പറ്റുക. അങ്ങനെയാണ് യൂദാസിനെ ഞാൻ അവിടെ നിന്ന് അവിടേക്ക് ഈ ഗലീലി കടലിൻ്റെ അടുത്തേക്ക് ജെറുസലേമിൽ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒലിവ് മലയുടെ താഴ്വരയിൽ നിന്ന് അയാൾ ഇവിടേക്ക് വരികയാണ്. ആ രാത്രി നടന്നെത്തുമ്പോൾ അവളെ കാണുന്നു, തോണിക്കൊമ്പത്തിരിക്കുന്ന മഗ്ദലനയെ കാണുന്നു. അവിടെ ഒരൊറ്റ രാത്രിയിൽ തീരുന്നതാണ്. ഒരു ഇത് സ്വപ്നമാണെന്നോ യാഥാർത്ഥ്യമാണെന്നോ ഒന്നും ഞാൻ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ അതിലൂടെ ഇവരാണ് സംസാരിക്കുന്നത്. ഇവർ സംസാരത്തിൽ യേശു കടന്നു വരുന്നു. പിന്നെ ഈ നോവലിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാത്തൊരു കാര്യം, ഇത് യേശുവിൻ്റെ ത്രൂ ഔട്ട് ലൈഫ് ഇതിനകത്തുണ്ട്. യേശുവിൻ്റെ അമ്മയുടെ ജീവിതമുണ്ട്, യേശുവിൻ്റെ അപ്പൻ്റെ ജീവിതമുണ്ട്. ഇതെല്ലാം വെറും സങ്കല്പങ്ങൾ മാത്രമല്ല, കുറേയെല്ലാം നമ്മൾ പാരമ്പര്യത്തിൽ കേട്ട് കേട്ടിട്ടുള്ളത്, ഞങ്ങളുടെ വണക്കമാസ പുസ്തകങ്ങളിൽ നിന്നുള്ളത്, പിന്നെ ജെറുസലേം പോയ സമയത്ത് അവിടെയുള്ള ചില ആളുകളോട് ഗൈഡുമാരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ചില കഥകൾ, ഇതെല്ലാം ചേർത്ത് വെച്ചിട്ടാണ് ഇതിങ്ങനെ രൂപപ്പെട്ടു വന്നതെന്നുള്ളത്. യൂദാസിനെ ഇതുപോലെ കൊണ്ടുവന്നിട്ടുള്ള ഒരു നോവലും
വന്നിട്ടില്ല.
വന്നിട്ടില്ല. യൂദാസിൻ്റെ ഒരു കാരണം യൂദാസിന് മാപ്പ് കൊടുക്കുക എന്നൊക്കെ പറയും, പക്ഷെ ഇതിൽ യൂദാസ് മാപ്പ് ചോദിക്കുന്നൊന്നുമില്ല ആരോടും. യൂദാസിന് അവനവനോട് തന്നെയാണ് അവൻ മാപ്പ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്കെങ്ങനെ ഇത് ചെയ്യ ചെയ്യേണ്ടി വന്നു എന്നുള്ളതിനെ ന്യായീകരിക്കുന്നേ ഇല്ല. പത്രോസ് ന്യായീകരിക്കുന്ന പത്രോസ് ഇതത്രയൊന്നും യൂദാസ് ചെയ്തില്ല. പത്രോസ് പരസ്യമായിട്ട് തള്ളി പറയാണ്, ഇതാകെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. ബാക്കി അവർക്കൊക്കെ അപ്പോൾ അത്രയൊന്നും. പക്ഷെ അയാൾക്ക് ആ കുറ്റബോധം, എൻ്റെ എൻ്റെ യേശു എന്നുള്ളൊരു സാധനത്തോടുള്ള കുറ്റബോധമാണ്.
അതെ, അക്കൽദാമയിൽ പൂക്കൾ വിടരുമ്പോൾ പോലുള്ള
ആ എം ടിയുടെ കഥയിൽ അത് തന്നെയാണ്
സാധനം എനിക്ക് തോന്നുന്നത് ഇതൊരു വല്ലാത്തൊരു ഹോപ്പിലേക്കാണ് എൻഡ് ചെയ്യുന്നത് ഈ ഒരു സാധനം. ഒരു പുതിയ ജനറേഷനെ ഞാനൊന്ന് വായിച്ചോട്ടെ അത്. സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്? പതുക്കെ ആ ചുണ്ടുകൾ ചുണ്ടുകളിൽ പുഞ്ചിരി പടർന്നു. അവൾ പതുക്കെ ചിറകുകൾ വിടർത്താൻ തുടങ്ങി. ഞാൻ അവളോട് ചോദിച്ചു, നീയാണോ ഞങ്ങളുടെ രക്ഷക? അവൾ പറഞ്ഞു, അല്ല, അവർ വരുന്നുണ്ട്, പുതിയ കുഞ്ഞുങ്ങൾ. എനിക്ക് തോന്നുന്നതൊരു മറ്റേ ജെൻസിയിലേക്കോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ആൽഫയിലേക്കൊക്കെ മൂവ് ചെയ്യുന്ന രീതിയിലാണ്. അതായത് വെച്ചാൽ ആരാണ് രക്ഷകർ? നമ്മൾ രക്ഷകരെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. ഈ ഇന്ന ആള് വരും, നമ്മളെ രക്ഷിക്കും എന്ന് പറയുന്നത് അതൊരിക്കലും ഈ പറയുന്ന സംഭവിക്കുന്നില്ല.
സംഭവിക്കുന്നില്ല.
ഇയാളുടെ മറ്റേ കവാഫിയുടെ മറ്റേ കവിതയിൽ പറയുന്നത് പോലെ ഇത് നമ്മളിങ്ങനെ കാത്തിരിക്കുക എന്ന് പറയുന്നത്, അതായത് ബാർബേറിയൻസ് വന്നിട്ട് അവസാനം ഇതൊക്കെ തച്ചുടച്ച് നമുക്ക് വേറൊരു ഇങ്ങനെ കാത്തിരിക്കുകയാണ് നമ്മളെപ്പോഴും തന്നെ എന്തോ ഒരു സംഭവം നടക്കും എന്ന് പറഞ്ഞ് ഇന്ന ഭരണകൂടം വരും, നമ്മളെ രക്ഷിക്കും, അതായത് ഇപ്പം നിലവിലുള്ള സാധനങ്ങളൊക്കെ പോയി വേറെ ആരോ നല്ല ആൾക്കാർ വരും എന്ന് പറഞ്ഞ മനുഷ്യന്റെ എല്ലാ മനുഷ്യരും ഇങ്ങനെ കാത്തിരിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, എന്തോ വലിയ സംഭവം, എന്നിട്ട് എല്ലാവരും അങ്ങനെ മരിച്ചു പോകുന്നു.
കാത്തിരിക്കുകയാണ്. മരിച്ചു.
അതേപോലുള്ളൊരു, പക്ഷെ അതൊരു നെഗറ്റീവായിട്ടുള്ള എന്റെ അല്ലാന്ന് തോന്നുന്നു, വളരെ പോസിറ്റീവായിട്ടുള്ള നോട്ടിലാണ്, ഒരു പൂ കൊടുക്കുന്നത് പോലെ അല്ലേ?
ബൈബിൾ അടിസ്ഥാനപരമായിട്ട് പ്രത്യാശയുടെ പുസ്തകമാണ്. അത് മരണത്തെ പോലും ഉത്ഥാനമാക്കി മാറ്റുന്ന എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏക പുസ്തകം ബൈബിളാണ്. ഈ ഉയർപ്പിനെ കുറിച്ച് പറയുന്ന ഒരു സംഭവമുള്ള. അപ്പോൾ മരണം ഒരു അവസാനമല്ല, മരണത്തെയാണ് നമ്മൾ ഏറ്റവും ഭയക്കുന്നത്. അപ്പോൾ മരണം ഒരു കൈനിവർത്തലാണെന്നോ മരണം ഒരു അവസാ മരണം ഒരു ഒരു ജനനമാണ് എന്ന് എന്ന് നമ്മളോട് പറയുന്ന ഒരു പുസ്തകമാണ്.
ആ അല്ല, ഇതിൽ എവിടെയോ ഇത് പറയുന്നുണ്ട്, ഈ മരണം ഒരു ജനനാണെന്നുള്ള ഒരു കോട്ടോ അങ്ങനെ എന്തോ പറയുന്നുണ്ടല്ലേ?
അപ്പോൾ അപ്പോൾ അത് തന്നെയാണ് ആക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ കാലത്തും പറഞ്ഞ എന്താ, ശിശുക്കളോട് എൻ്റെ അടുത്തേക്ക് വരാൻ പറയും, സ്വർഗരാജ്യം അവരെ പോലെയുള്ളവരുടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും സാധ്യമാവാത്തത്, നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകാത്തത് അടുത്ത തലമുറ ദാ വരുന്നു, അവർ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പറയുന്ന, നമ്മളൊക്കെ ജീവിക്കുന്ന നമ്മളുടെ മക്കളിൽ ആ പ്രതീക്ഷയുള്ളത് കൊണ്ടാണല്ലോ.
അതെ.
നമുക്ക് പറ്റാത്തത് നമ്മളുടെ മക്കൾ കുറേ കൂടെ നന്നായി ജീവിക്കും, അവർ കുറച്ചുകൂടെ നന്നായി, അവരുടെ മക്കൾ കുറച്ചുകൂടെ നന്നായി ജീവിക്കും. അങ്ങനെയാണ് ലോകം നമ്മൾ കണ്ടുവരുന്നതും. എത്രയൊക്കെ മോശം എന്ന് പറയുമ്പോഴും ഓരോ പ്രാവശ്യവും റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഉണ്ടാക്കുന്ന സ്ത്രീയിലെ സൂക്ഷിക്കുന്ന പുളിമാവ് പോലെയാണ്.
അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പറയാ, അല്ലാണ്ട് ഇന്നതാണെന്നല്ല. അപ്പോൾ ഇവർ വീണ്ടും ചോദിക്കുക അതെന്താ, അത് വയലിൽ കുഴിച്ചിട്ട നിധി പോലെയാണ്. ഇങ്ങനെ കുറേ കഥകൾ പറയാണ്. അപ്പോൾ ഈ കഥയൊന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല, നമുക്കും മനസ്സിലായിട്ടില്ല. അവസാനം പറയണ എന്താണ് വയൽ? നിൻ്റെ ഹൃദയമാണ്, നിൻ്റെ ഉള്ളിലാണ് നിൻ്റെ സ്വർഗരാജ്യം എന്ന് പറയുകയാണ്. അപ്പോൾ അത് നമ്മിലേക്ക് നോക്കാൻ പഠിപ്പിക്കുന്ന ഒരു സാധനം. എങ്ങനെയാണ് നിനക്ക് നിന്നെ നോക്കാൻ പറ്റുക? നീ നിന്നെ സ്നേഹിക്കുക, എന്നിട്ട് അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക. വളരെ ലളിതമായിട്ട്. പക്ഷെ നമുക്ക് നമ്മൾ പരസ്നേഹത്തെ കുറിച്ച് പറഞ്ഞില്ല, ഇപ്പോഴാണ് നമ്മൾ സെൽഫ് ലവ് എന്നുള്ള വാക്കൊക്കെ ഉപയോഗിച്ച് തുടങ്ങണേ. മറ്റത് നമ്മളത് വളരെ എന്താ സ്വാർത്ഥത എന്ന് പറഞ്ഞിരുന്നത്, കഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതാണ് ശരി എന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
നമുക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്യരുതെന്നാണ്. യേശു പറഞ്ഞു, നീ നിനക്ക് വേണ്ടി ചെയ്താലേ നീ മറ്റൊരാൾക്ക് വേണ്ടി അത് ചെയ്യൂ, ചെയ്യണമെന്ന്. അപ്പം ഇതൊക്കെയാണ് അടു കുഞ്ഞുങ്ങൾ ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾ അവരെ സ്നേഹിക്കുക, അവരെ കളിപ്പാട്ട് അവരെടുക്കും, അവരെടുത്ത് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ കൂട്ടുകാരന് കൊടുക്കും. അങ്ങനെയുള്ള ഒരു സ്വപ്നം എനിക്കിപ്പോഴും ഉണ്ട്. ഒരു ലോകം കുറേ കൂടി സുന്ദരമായ ഒരു ലോകം, നമ്മളെക്കാൾ നല്ലൊരു ലോകത്ത് നമ്മുടെ മക്കൾ ജീവിക്കുമെന്ന്.